മൈ ഡിയർ ഫ്രണ്ട്സ് വെൽക്കം ടു അവർ ഇംഗ്ലീഷ് സെക്ഷൻ ഇന്ന് നമ്മൾ ഒരേ വെർബ് പല പ്രിപ്പസിഷൻസിൽ യൂസ് ചെയ്യേണ്ട സാഹചര്യങ്ങളാണ് പഠിക്കുന്നത് സെയിം വെർബ് ടേക്സ് ഡിഫറെൻറ്റ് പ്രിപ്പോസിഷൻസ് ഇത് സാധാരണയായിട്ട് എല്ലാ പരീക്ഷകളിലും കാണാറുള്ളൊരു കാര്യമാണ് അല്ലേ നോക്കാം എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഓൺ എ പ്രൈസ് എഗ്രി ഓൺ എ പ്രൈസ് എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഓൺ എ പ്രൈസ് കൂടെ പറഞ്ഞു വന്നേ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞ് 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 സെറ്റാക്കിക്കൊള്ളേം എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി എ പ്രപ്പോസൽ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഓൺ എ പ്രൈസ് ഓക്കെ ആഗ്രി വിത്ത് എ പേഴ്സൺ ആംഗ്രി അറ്റ് എ സംഗ്രി വിത്ത് എ പേഴ്സൺ ആംഗ്രി അറ്റ് എ സംതിങ് ഒന്നൂടെ ആംഗ്രി വി പേഴ്സൺ ആംഗ്രി അറ്റ് സംതിങ് ഓക്കെ അപ്പോളജസ് ടു സം വൺ അപ്പോളജൈസ് ഫോർ സംതിങ് അപ്പോളജൈസ് ടു സം വൺ ആവുമ്പോൾ ഏതും രണ്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും ഡിസപ്പോയിന്റഡ് വിത്ത് എ പേഴ്സൺ ഡിസപ്പോയിൻ്റഡ് അറ്റ് ഓർ ബൈ സം ഓക്കെ ഒന്നുകൂടെ പറയാം എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഓൺ എ പ്രൈസ് ഓക്കെ ഒന്നുകൂടെ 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 എഗ്രി വിത്ത് എ പേഴ്സൺ എഗ്രി ടു എ പ്രപ്പോസൽ എഗ്രി ഇൻ പ്രിൻസിപ്പിൾ എഗ്രി ഓൺ എ പ്രൈസ് ആഗ്രി വിത്ത് എ പേഴ്സൺ ആംഗ്രി അറ്റ് സംതിങ് ആഗ്രി വിത്ത് എ പേഴ്സൺ ആംഗ്രി അറ്റ് സംതിങ് ആംഗ്രി വി പേഴ്സൺ ആംഗ്രി അറ്റ് സംതിങ്പ്പോളജീസ് ടു സം വൺ അപ്പോളജീസ് ഫോർ സംതി അപ്പോളജൈസ് ടു സംവൺ അപ്പോളജൈസ് ഫോർ സംതിങ് കൂടെ പഠിച്ചൊന്നും അല്ലേ അപ്പോളജീസ് ടു സം വൺ അപ്പോളജൈസ് ഫോർ സംതിങ് ഓക്കെ ഡിസപ്പോയിൻ്റഡ് വിത്ത് എ പേഴ്സൺ ഡിസപ്പോയിൻ്റഡ് അറ്റ് ഓർ ബൈ സം വിത്ത് എ പേഴ്സൺ ഡിസപ്പോയിൻ്റഡ് അറ്റ് ഓർ ബൈ സിങ് ഓക്കെ താങ്ക് യു